ഗായ്സ്, വയനാട്ടിലെ കോട കോട ഇങ്ങനെ ഇറങ്ങി വരികയാണ് ഗൈസ്. അങ്ങ് ദൂരെ മലകളിൽ കണ്ടില്ലേ ഗൈസ് കോട ഇറങ്ങി വരുന്നത്? കോടകൾ ഇറങ്ങി വരികയാണ് ഗൈസ്. വയനാട് കാടുകളാണ് കാണുന്നത് ഗൈസ്. നല്ല മഞ്ഞാട്ടോ, പകലായാലും രാത്രിയായാലും നല്ല മഞ്ഞുകളാണ്. മുഴുവൻ കാടാണ് ഗൈസ്. നല്ല കോരവനം കാടാണ് ഗൈസ്. എന്താ കാടറിയോ? ആന പുലിയൊക്കെ ഉണ്ട്. ആ കാണുന്ന ഗൈസ്, ആ ഭാഗത്തുണ്ടല്ലോ, ആ ഭാഗത്ത് ഭാഗത്ത് ആന പുലികളൊക്കെയാണ് ഉള്ളത് ഗൈസ്. കോരവന കോരവന വയനാട് മേപ്പാടി ആണ് സ്ഥലം. റിസോർട്ടാണ്, ഹോം സ്റ്റേ ആണ്. ആരെങ്കിലും വന്നാൽ താമസിക്കുന്ന സ്ഥലമാണ്. ഒരു ദിവസത്തേക്ക് പന്ത്രണ്ടായിരം രൂപയാണ് ഗൈസ് ഈ വയനാട്ടിൽ. നല്ല കാടാണ്. കാട് പറഞ്ഞാൽ നല്ല കാട് ഗൈസ്. ഇതൊക്കെ ഇവിടുത്തെ കാഴ്ചകളാണ്. നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. നല്ല ഭംഗിയിലാണ്. കൊക്കാണ് കാണുന്നത് ഗൈസ്, ബുദ്ധന്റെ സ്റ്റാച്ചു ഗൈസ്. ഇത് നമ്മൾ സ്റ്റേ ചെയ്ത വയനാട്ടിലെ റിസോർട്ടാണ്. ഇതൊക്കെ ഗൈസ് നല്ല ഭംഗിക്ക് വെച്ച പൂച്ചെടികളാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണുന്ന കാഴ്ച ഗൈസ് വയനാട് കാടാണ് ഗൈസ്. ഇത് കണ്ടില്ല ഗൈസ്, സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയാൽ നല്ല വ്യൂ കാഴ്ചയാണ് കാണുന്നത് ഗൈസ്. നല്ല വ്യൂ കാഴ്ച, നല്ല മഞ്ഞ് മൂടി കിടക്കാണ്. പകലും മഞ്ഞ് മൂടി കിടക്കാണ് ഗൈസ്. അങ്ങ് ദൂരെ കാഴ്ചയാണ് കാണുന്നത് ഗൈസ്, മലകളൊക്കെ. അങ്ങ് മലനിരകളാണ് കാണുന്നത് ഗൈസ്. അങ്ങ് ദൂരെ ദൂരത്ത് കാണുന്ന നല്ല മലനിരകളാണ്. കാടാ, നിറച്ച് കാടാണ് ഗൈസ്.